ജില്ലാതല തദ്ദേശ അദാലത്തിൽ ഓൺലൈൻ പോർട്ടൽ മുഖേന ലഭിച്ച 1360 പരാതികളിൽ 1236 എണ്ണത്തിലും അനുകൂലമായ തീർപ്പുണ്ടാക്കിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. തദ്ദേശ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വിധവയായ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ മകളുടെ വിവാഹ ധനസഹായത്തിന് പഞ്ചായത്തിൽ അപേക്ഷ നൽകി. പരപ്പനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ, അന്ന് പരപ്പനങ്ങാടി പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റി ആയിട്ടില്ല, അപേക്ഷിക്കുകയുണ്ടായി. അപേക്ഷ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ 8 കൊല്ലമായി അവർക്ക് വിവാഹ ധനസഹായം, മകൾക്കുള്ള വിവാഹ ധനസഹായം കിട്ടിയിട്ടില്ല. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ്. അവരതിന് അർഹയാണ്, അവർ യഥാസമയം അപേക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ കാരണം കൊണ്ട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അപേക്ഷ നഷ്ടപ്പെട്ടു എന്ന കാരണം കൊണ്ട് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരുമായിട്ട് പലതരത്തിലുള്ള കത്തിടപാടുകൾ നടക്കുകയായിരുന്നു. പല രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥിതിയാണ്. എവിടെയും എത്താതെ 8 കൊല്ലമായിട്ട് ഈ അപേക്ഷക ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് അദാലത്തിൽ പരാതി വന്നു. 22/2/2016 ഇവര് ഗ്രാമപഞ്ചായത്തിന് അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രസീതി ഹാജരാക്കുകയുണ്ടായി. മാരേജ് സർട്ടിഫിക്കറ്റ് പരിശോധിച്ചപ്പോൾ 17/1/2016 ആയിരുന്നു വിവാഹം. അതുകൊണ്ട് തന്നെ യഥാസമയത്ത് അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഇത് നഷ്ടപ്പെട്ടത്, അതിന് ഇവർ ഉത്തരവാദിയല്ല എന്നതുകൊണ്ട് അടിയന്തരമായി ഇവർക്ക് അർഹമായിട്ടുള്ള ധനസഹായം ലഭ്യമാക്കാൻ ഉത്തരവിട്ടു. ഇനി കൂടുതൽ സർക്കാർ നടപടികളുടെ ആവശ്യമില്ല. ഇന്ന് തന്നെ അതിനുള്ള ഉത്തരവ് കൊടുത്തു.
121 പരാതികൾ നിരസിച്ചതായും 3 എണ്ണം തുടർ പരിശോധനയ്ക്ക് അയച്ചതായും മന്ത്രി പറഞ്ഞു. ഓൺലൈനായി ലഭിച്ച 1357 പരാതികൾ തീർപ്പാക്കിയിട്ടുണ്ട്. പരാതികളിൽ 91% അനുകൂലമായാണ് തീർപ്പാക്കിയത്. അദാലത്തിൽ നേരിട്ട് വന്ന 370 പരാതികളിൽ തുടർ പരിശോധന നടത്തുമെന്നും രണ്ടാഴ്ചക്കകം ഇതിൽ തീർപ്പുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറത്തെ ചില പരാതികൾ സംസ്ഥാനത്തെ പൊതുവായ പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നതായും മന്ത്രി പറഞ്ഞു. വ്യക്തിപരമായ ചില പരാതികൾ പൊതുവിൽ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്നതാണെന്നും കണ്ട് പ്രശ്നപരിഹാരത്തിന് പൊതുവായ പരിഹാരമാർഗം സ്വീകരിച്ചിട്ടുണ്ട്. പരാതികൾക്ക് തീർപ്പുണ്ടാക്കാൻ മലപ്പുറത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ അഭിനന്ദനാർഹമാണ്. പല പ്രശ്നങ്ങളും തത്സമയം തീർപ്പുണ്ടാക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ മുന്നോട്ട് വന്നു. MLA-മാരായ P Ubaidulla, TV Ibrahim, Kurukkoli Moideen, Abid Hussain Thangal, UA Latheef, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa എന്നിവർ അദാലത്തിൽ സജീവമായി പങ്കെടുക്കുകയും കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തതിൽ മന്ത്രി പ്രത്യേകം നന്ദി അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.